നമസ്കാരം. സമീപകാല രാഷ്ട്രീയ സംഭവവികാസങ്ങൾ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തെയും അതോടൊപ്പം തന്നെ ജനതാദൾ യുണൈറ്റഡ് എന്ന അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നിലനിൽപ്പിനെയും തന്നെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. സ്വന്തം പാർട്ടിയിലെ എം പിമാർക്കിടയിൽ പോലും സ്വാധീനം ചെലുത്താനോ ഒരു വിപ്പ് ഫലപ്രദമായിട്ട് നടപ്പിലാക്കാനോ കഴിയാത്ത ഒരു നേതാവ് മുഖ്യമന്ത്രി പദവിയിൽ തുടരുന്നത് എത്രത്തോളം ഉചിതമാണ് എന്ന ചോദ്യം രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ പോലും പൊതുസമൂഹത്തിലും ഇപ്പോൾ ശക്തമായിട്ട് ഉയരുന്നു. ഇത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ രാഷ്ട്രീയ ജീവിതത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഒടുവിൽ അദ്ദേഹത്തിന്റെ സ്വന്തം ജനങ്ങൾക്കും അപമാനകരമായിട്ടൊരവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. പാർട്ടി നേതാവെന്ന നിലയിൽ ജെ ഡി യുവിന്റെ താക്കോൽ സ്ഥാനങ്ങൾ വഹിക്കുന്ന നിതീഷ് കുമാറിനെതിരെ ഇപ്പോൾ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ഇത്രയധികം എതിർപ്പുകളൊക്കെ ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തിന് ഈ പദവിയിൽ കടിച്ചു പിടിച്ചു നിൽക്കാൻ ഇനി കഴിയില്ലെന്നത് വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം രാജിയിലേക്ക് നീങ്ങാൻ ഒരുങ്ങുന്നതെന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ബി ജെ പി ഐക്യ ജനതാദളിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് നിതീഷ് കുമാറിന് തന്നെ നന്നായിട്ടറിയാം. ഗോവ, മഹാരാഷ്ട്ര, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ ബി ജെ പി തങ്ങളുടെ സഖ്യകക്ഷികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് അദ്ദേഹം പലപ്പോഴും കണ്ടറിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. രാഷ്ട്രീയ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം Nithish Kumar ഒരു അടഞ്ഞ അധ്യായമാണ്. അദ്ദേഹത്തെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കാനുള്ള സാധ്യതകൾ വിരളമാണ്. ബി ജെ പി തങ്ങളുടെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ നിതീഷിനെ കൊണ്ട് പല മണ്ടത്തരങ്ങളും ചെയ്യിപ്പിക്കുകയാണെന്ന ആരോപണങ്ങളും ശക്തമാണ്. പാർട്ടി എം പിമാർ ഏകകണ്ഠമായി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മുതിർന്ന നേതാവായ ലലൻ സിംഗ് മാത്രമാണ് ഒരു വ്യക്തമായ നിലപാടില്ലാത്ത ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നത്. ഈ സാഹചര്യം ജെ ഡി യുവിനുള്ളിലെ ഭിന്നതയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. ഈ രാഷ്ട്രീയ പ്രതിസന്ധി ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ ഏറെ നിർണായകമായി മാറുകയാണ്. പട്നയിൽ നടന്ന റാലിയെ രാഹുൽ ഹൈഡ്രജൻ ബോംബ് എന്ന് വിശേഷിപ്പിച്ചത് നിതീഷിനെ രാഷ്ട്രീയമായിട്ട് ഒറ്റപ്പെടുത്താനുള്ള ഒരു നീക്കമായി തന്നെ വിലയിരുത്തപ്പെടുന്നു. ഈ റാലിയും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളും നിതീഷിന്റെ രാഷ്ട്രീയ പ്രതിച്ഛായയെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ലല്ലു പ്രസാദിനും ആർ ജെ ഡിക്കും വലിയ വിജയം നേടിക്കൊടുക്കുക എന്നത് മാത്രമല്ല, വർഗീയ പാർട്ടികളെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്ന വിശാലമായിട്ടുള്ള ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ മുഖ്യ ദൗത്യം. എൻ ഡി എയിലേക്ക് ചേക്കേറിയത് കൊണ്ട് തനിക്ക് കാര്യമായ പ്രയോജനമൊന്നും ലഭിക്കില്ലെന്ന് നിതീഷിന് ഇപ്പോൾ തിരിച്ചറിവുണ്ടായിരിക്കുകയാണ്. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം നൽകുന്ന നിർദ്ദേശങ്ങൾ അതേപടി അനുസരിച്ച് മാത്രം പ്രവർത്തിക്കേണ്ടി വരുന്ന ഒരു പാവയായിട്ട് ഇപ്പോൾ നിതീഷ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ടി ഡി പിയെ പോലെയുള്ള മറ്റ് സഖ്യകക്ഷികൾ അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ യാതൊരു മടിയും കൂടാതെ ശക്തമായിട്ട് പ്രകടിപ്പിക്കുമ്പോൾ നിതീഷ് കുമാറിന്റെ ഈ ദുർബലമായിട്ടുള്ള നിലപാട് അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ നാണക്കേട് ഉണ്ടാക്കുന്നുണ്ട്. സ്വന്തം വ്യക്തിത്വം പണയം വെച്ചുകൊണ്ടുള്ള ഈ രാഷ്ട്രീയ നീക്കങ്ങൾ എന്തിനു വേണ്ടിയാണെന്ന് നിതീഷിന്റെ അനുയായികൾ പോലും അവർക്കിടയിൽ പോലും ഇപ്പോൾ ചോദ്യങ്ങൾ ഉയർത്തുന്നു. Nithish Kumar ദീർഘകാലം മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ പദവിക്ക് ബി ജെ പി അർഹിക്കുന്ന വില നൽകിയിട്ടില്ല. പല ബി ജെ പി നേതാക്കളും അദ്ദേഹത്തിന്റെ ഭരണം ബി ജെ പിയുടെ കരുണ കൊണ്ടാണെന്ന് പരസ്യമായി തന്നെ സൂചിപ്പിക്കാറുണ്ട്.
ആർ ജെ ഡിയുടെ പിന്തുണയോടെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തേജസ്വിയും മറ്റ് നേതാക്കളും അദ്ദേഹത്തോട് കൂടുതൽ മാന്യമായിട്ടാണ് ഇടപെട്ടിരുന്നത്. നിതീഷ് അവരെ വഞ്ചകരെന്നൊക്കെ വിളിച്ചധിക്ഷേപിച്ചും സഖ്യം ഉപേക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴും ആർ ജെ ഡി നൽകിയ മുന്നറിയിപ്പ് വ്യക്തമായിരുന്നു. ജെ ഡി യുവിനെ തകർക്കാൻ ബി ജെ പി നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നു. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്നും മറ്റ് സംസ്ഥാനങ്ങളിലെ സഖ്യകക്ഷികളെ ബി ജെ പി എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് ഓർക്കണമെന്നും അവർ ഇവിടെ ഓർമ്മിപ്പിച്ചിരുന്നു. ഇന്നത്തെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏഹ്, nithish kumar പഴയ സൗഹൃദങ്ങളുടെ വില മനസ്സിലാക്കുന്നുണ്ടാവാം. എന്നാൽ അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള വഴികൾ ഇപ്പോൾ വളരെ പരിമിതമാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ നീക്കവും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്കും ജെ ഡി യുവിൻ്റെ നിലനിൽപ്പിനും നിർണായകം തന്നെയാണ്.